ഹായ്, ഞാൻ നമ്മുടെ സ്വന്തം ട്വൻറ്റി ട്വൻറ്റിന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് മെറ്റീരിയൽസ് വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട്. അത് പക്ഷേ അന്ന് തയ്ച്ച് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ തയ്ച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കുറേ കാണിക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇന്നിപ്പം നമ്മുടെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് എത്രയും പെട്ടെന്ന് വന്ന് മേടിക്കണം. നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ വന്നിരിക്കുന്നത്. ട്വൻറ്റി ട്വൻറ്റിയിൽ എപ്പോഴും നല്ല നല്ല കളക്ഷൻസാണ്, എടുത്ത് പറയേണ്ട കാര്യമില്ല. എങ്കിലും ഓണമല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട്.
കഴിഞ്ഞ ദിവസം ഞാൻ റയോണിൻ്റെ ഒരു മെറ്റീരിയൽ കാണിച്ചായിരുന്നു, ഒരു ബ്ലാക്കും ബ്ലൂ ഒക്കെ. ആ ബ്ലാക്ക് തയ്ച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം ഞാൻ എടുത്തിട്ടപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചു തരാം.
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഈ തുണി കാണിച്ചായിരുന്നു, ഇതിൻ്റെ ബ്ലൂവും ബ്ലാക്കും. ഇത് ബ്ലാക്കൊക്കെ തയ്ച്ച് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ നോക്കിയേ. ഇനി ഇതിൻ്റെ തന്നെ ഇതേ കോളർ ഉള്ളതുണ്ട് കേട്ടോ. കോളർ ഉള്ളതും കോളർ ഇല്ലാത്തതും ഒക്കെ ഉണ്ട്. പിന്നെ കുറേ ഒരുപാട് ടോപ്പുകൾ ഇത് കോളർ വെച്ചത്. കണ്ട് ഈ ഡിസൈനൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നല്ല ഭംഗിയല്ലേ. ഇതിട്ടിട്ട് പോയാൽ തന്നെ നമുക്കൊരു പാർട്ടിക്ക് പോകാനോ ഡെയിലി വിയറിനോ എന്തിനും ഉപയോഗിക്കാം. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ തയ്ക്കുന്ന ഇവിടെ വന്ന് മെറ്റീരിയൽ എടുത്ത് തയ്ക്കുന്നതെന്ന് ഓർത്ത് ആരും പേടിക്കണ്ട, നമ്മൾ കൊണ്ടുവരുന്നതും തയ്ച്ചു തരും കേട്ടോ. കാരണം നമുക്കിവിടെ കല്യാണത്തിന് തയ്ക്കുന്നതോ അങ്ങനെയൊന്നുമുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് ഏത് വേണമെങ്കിലും നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്ന തുണിയാണേലും നമ്മൾ പറയുന്ന മോഡലിൽ ഇവിടെ തയ്ച്ചു തരും കേട്ടോ. ഇതുണ്ടോ, ഇതും കോളറുള്ളതും കോളർ ഇല്ലാത്തതും ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. ഇതുണ്ട് അതിൻ്റെ തന്നെ കളർ ചേഞ്ച്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഓരോ കളറും വെറൈറ്റി കളറുകളായിരിക്കും കണ്ടോ. നല്ല ഡിസൈൻ അല്ലേ ഈ കളറിൽ ഈ ഡിസൈൻ വന്നു കഴിഞ്ഞപ്പം കണ്ടോ അതിൻ്റെ സ്റ്റിച്ചിങ്ങും. ദേ ഇതിൻ്റെ ബ്ലൂ ഒക്കെ ഇതിൻ്റെ പാൻറ്റൊക്കെ മാത്രമേ തയ്ച്ചുള്ളൂ, ടോപ്പൊക്കെ തയ്ച്ച് വരുന്നേ ഉള്ളൂ. കണ്ടോ, എനിക്ക് തന്നെ എനിക്ക് എനിക്ക് തന്നെ ഭയങ്കര ഒരു കംഫർട്ടബിൾ തോന്നുന്നു ഇതിട്ടിട്ട് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയല്ലേ നോക്കിയാൽ അതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ, അതിൻ്റെ നെക്കൊക്കെ കണ്ടോ, നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരിക. നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിലെ ഓണം നമുക്ക് ട്വൻറ്റി ട്വൻറ്റിയിൽ അടിച്ചു പൊളിക്കണം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ എന്താണേലും മസ്റ്റായിട്ട് ഈ പ്രാവശ്യം വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പം എന്താണേലും വരാതിരിക്കരുത്, വരണം.
കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം തയ്ച്ച് വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒരുപാട് ഓർഡറുണ്ട്. ഓണം ആയതുകൊണ്ട് ഒരുപാട് ഓർഡറുണ്ട്. അപ്പം ഈ വീഡിയോ ഇടുന്നത് കാണുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് വന്നാൽ ഈ വെച്ചിരിക്കുന്നതിൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാം. നല്ല മെറ്റീരിയലാട്ടോ, കളറും എല്ലാം ഒന്നിനൊന്നിന് മെച്ചം എന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ തിരുപ്പൂർ ഡെയിലി വിയേഴ്സ്, ഈ തൊടുപുഴ ഇത്രയും ദൂരമാണല്ലോ, അപ്പം ഞങ്ങൾക്ക് വന്ന് മേടിക്കാൻ പറ്റുകയല്ലോ എന്നുള്ള കമൻസൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ പേടിക്കണ്ട, ഇതിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ ചുരിദാർ പറഞ്ഞാൽ മതി, ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റിയ ബനിയനൊക്കെ കണ്ടോ.
അതിൻ്റെ കളേഴ്സൊക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ? എനിക്കിവിടുത്തെ കളറുകളാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. എല്ലാം നല്ല നല്ല കളറുകളായിരിക്കും. എന്നാൽ ഒരുപാട് കടുമ്പട്ട് കളറോ അങ്ങനത്തെ ഒന്നും ആയിരിക്കുകയില്ല. അത് തന്നെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയുടെ. പിന്നെ നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലത്തെ പൂക്കളൊക്കെ ഉള്ളതും ഒക്കെ ആയിട്ടുള്ള ടീഷർട്ടൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ പിള്ളേർക്ക് എന്ത് രസമായിരിക്കും. ഒരു മിഡിയും അതിൻ്റെ കൂടെ ഈ ടീഷർട്ടും, അല്ലെങ്കിൽ ത്രീ ഫോർത്തോ അതിൻ്റെ കൂടെ ടീഷർട്ടോ ഒക്കെയാണേലും നല്ല ഇതല്ലേ. നമുക്ക് വീട്ടിലിടാനും കൊള്ളാം, എവിടെയെങ്കിലും പെട്ടെന്നൊക്കെ ഇട്ടുകൊണ്ട് പോകാനും കൊള്ളാം കേട്ടോ. ഇപ്പോൾ പിള്ളേരൊക്കെ ഇതുപോലത്തെ അല്ലേ ഉപയോഗിക്കുന്നത്. നല്ല ഭംഗിയല്ലേ നോക്കിയേ.
പഴവർഗ്ഗങ്ങൾ ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളത്? നോക്കിക്കേ, നമ്മൾ ഈ ബനിയനൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേന് എന്ത് ഭംഗിയായിരിക്കും നോക്കിയേ. എന്താ അടിപൊളി. കിച്ചണിലൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കാൻ പറ്റിയ നല്ല ഡിസൈനിലുള്ള ബനിയൻ കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഓണം അടിച്ചു പൊളിക്കാനായിട്ട് ട്വൻറ്റി ട്വൻറ്റിയിലേക്ക് വരിക. കാരണം ഞാൻ പറഞ്ഞു, ഇത് ഹോൾസെയിലായിട്ട് ഒരുപാട് ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് നമുക്ക് ഒരുപാട് ഓർഡറുണ്ട്. എത്രയും പെട്ടെന്ന് വന്നാൽ നമുക്ക് നമ്മുടെ അളവിന് പറ്റിയത് നമുക്ക് നോക്കിയെടുക്കാം. പിന്നെ ഒരിക്കലെങ്കിലും ട്വൻറ്റി ട്വൻറ്റിയിൽ വന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് വരണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വന്നൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നത് സത്യമാണോ ഇല്ലയോ എന്ന്. കാരണം നമുക്കിവിടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. കാരണം ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ വന്ന് മേടിക്കുന്നവരാണ് കൂടുതലും. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇടുന്ന ഡ്രസ്സുകളെല്ലാം ട്വൻറ്റി ട്വൻറ്റിയിലെ ഡ്രസ്സുകൾ തന്നെയാണ്. കാരണം എനിക്ക് അത്ര കംഫർട്ടബിളാണ് ഇവിടുന്ന് ഒരു ഡ്രസ്സ് എടുത്തിട്ട് പോയാൽ. പിന്നെ വില വിലയും നമുക്ക് നമ്മുടെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വിലയ്ക്കുള്ള ഡ്രസ്സ് മേടിച്ചിട്ട് നമുക്ക് പോകാം. അത് നമുക്ക് എവിടെ നമുക്ക് എന്ത് വിശേഷത്തിന് പോകാനാണേലും, മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഡെയിലി വിയറിനാണേലും വിശേഷത്തിന് പോകാനാണേലും എവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡൽ തുണികളും ആ മോഡൽ തയ്യലുമാണ് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിലെ വസ്ത്രങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട അതാണ്. വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് വരിക. വന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒരു ടോപ്പെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ ഇവിടുത്തെ തുണിയുടെ ക്വാളിറ്റിയെ പറ്റിയും സ്റ്റിച്ചിങ്ങിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ആരും മടിച്ച് നിൽക്കാതെ നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലുള്ള ട്വൻറ്റി ട്വൻറ്റിയിൽ മറക്കരുത്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഇവിടെ വന്നു കഴിയുമ്പോൾ കസ്റ്റമേഴ്സിനോടുള്ള സഹകരണം അതെടുത്തു പറയേണ്ടത് കേട്ടോ. ഒരു പ്രാവശ്യം വന്നിട്ടുള്ളത് ഒരു പിന്നെ എന്താണേലും വരാതിരിക്കുകയില്ല. അത്രയ്ക്ക് നല്ല ബിഹേവിയറാണ് നമ്മളോട് ഇവിടുത്തെ ഓണറായാലും ഇവിടെ നമ്മുടെ സെയിൽസ് ഗേൾ ആണേലും ഒക്കെ. പിന്നെ ഇത് തന്നെ ഉണ്ടോ കളർ ചേഞ്ചാണ് കേട്ടോ. ഇതൊക്കെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. എന്നാലും എനിക്ക് ഇതിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇത്. നമ്മൾ ഇട്ടിട്ട് ഈ തുണി ഇട്ടിട്ട് എന്ത് എന്ത് ഭംഗി, എന്തൊരു നമുക്ക് ശരീരത്തിനോട് ഇങ്ങനെ യോജിച്ചെടുക്കുമ്പോൾ എന്തൊരു രസമാണെന്നറിയോ ഈ തുണിയുടെ ടോപ്പൊക്കെ ഇട്ടിട്ട്. ഇതിൻ്റെ കുറേ കളർ ചേഞ്ച് വന്നിട്ടുണ്ട് അല്ലേ? ബ്ലൂ, ബ്ലാക്ക്, പിന്നെ ഇതിൻ്റെ വേറെ ഡിസൈൻ ഉള്ളത് ഞാനിപ്പോൾ കാണിച്ചത് അവിടെ വലിയ ഡിസൈൻ ഉള്ളത്. ഇതെല്ലാം ഈ റയോണിൻ്റെ തുണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇട്ടിട്ട്, നമുക്ക് നല്ല കംഫർട്ടബിളാണ്.
ഇതെല്ലാം ത്രീ പീസാണ്. ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ കൊടുത്തോളൂ. ഓൺലൈനിൽ അയച്ചു തരുന്നതായിരിക്കും.
പിന്നെ ഇത് ഈ യെല്ലോയുടെ തന്നെ കളർ ചേഞ്ച് ഉണ്ടോ? ഇതിൻ്റെ ഒരു ബ്ലൂ ഉണ്ട്. അതൊക്കെ തയ്ച്ച് വരുന്നതേ ഉള്ളൂ. ഇതിനെനിക്ക് രണ്ട് മൂന്ന് കമൻറ്റ് വന്നായിരുന്നു, കാരണം ഇട്ട ഡ്രസ്സ് തന്നെയാണോ വീണ്ടും ഇവിടെ വെക്കാൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട ഡ്രസ്സ് ഇവിടെ ഒരിക്കലും ഊരി വെക്കാറില്ല. ഞാൻ ഇട്ട ഡ്രസ്സാണിത്, ഇതുവഴിയാട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങളിവിടെ ഇട്ട ഡ്രസ്സ് എടുത്ത് വിൽക്കാറൊന്നുമില്ല. ഞാൻ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നു, എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത് ഞാൻ എടുക്കുന്നു. പിന്നെ ഇടയ്ക്ക് ബൈജു എനിക്ക് ഗിഫ്റ്റ് തരുന്നത് കൊണ്ട് അപ്പോൾ രണ്ട് എക്സ്പ്രസ് സ്റ്റിച്ചിങ്, എക്സ്പ്രസ് ഡെലിവറി. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് തുണി എടുക്കുന്ന മാത്രമല്ല, നമ്മൾ കൊണ്ടുവരുന്ന നമുക്ക് കല്യാണത്തിന് വേണ്ടതോ അല്ലാതെ എന്തെങ്കിലും ഫംഗ്ഷൻ ഇടാൻ പറ്റിയതോ മോഡലായിട്ടുള്ള ഏത് ഡ്രസ്സ് വേണമെങ്കിലും പറഞ്ഞാൽ ഇവിടെ വന്നാൽ സ്റ്റിച്ച് ചെയ്ത് തരും. അതും വൺ അവർ സ്റ്റിച്ചിങ് ഉണ്ട്, നമുക്ക് വൺ അവർ സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. ഇനി എന്തെങ്കിലും സംശയമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കുക, വിളിച്ചു ചോദിച്ചിട്ട് വരിക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് വരണം കേട്ടോ. ട്വൻറ്റി ട്വൻറ്റിയിൽ ഒരു പ്രാവശ്യം പോലും വന്നിട്ടില്ലാത്തവർ എന്താണേലും ഇപ്രാവശ്യം ഓണത്തിന് ഇവിടുന്ന് ഒരു ജോഡി ഡ്രസ്സെങ്കിലും ഒന്ന് എടുത്തിട്ട് നോക്കണം. അപ്പം നമുക്ക് ഇവിടുത്തെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാകും. എല്ലാവർക്കും ഓണാശംസകൾ.
മറക്കണ്ട, നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ബസാർ എവിടെയാണെന്നറിയാലോ? നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലാണ് കേട്ടോ നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ബസാർ.